സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഭാഗവത പുരാണത്തിലെ പത്താം സ്കന്ധത്തിലെ പതിനൊന്നാം അധ്യായത്തിലെ കഥ വൃന്ദാവനഗമനം. ശ്രീകൃഷ്ണനും ഗോപന്മാരും ഗോപികമാരും എല്ലാവരും കൂടി പശുക്കളും എല്ലാവരും കൂടി താമസം വൃന്ദാവനത്തിലേക്ക് മാറുന്ന കഥയാണ് പതിനൊന്നാം അധ്യായത്തിലെ ആദ്യ ഭാഗത്ത് പറഞ്ഞത്. ആ അധ്യായത്തിൽ തന്നെ ഇനിയും വൃന്ദാവനത്തിൽ വെച്ച് പശുക്കളെ മേയ്ക്കാൻ കൃഷ്ണനും പോയി തുടങ്ങി അത് പറയുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ ആ വൃന്ദാവനത്തിൽ മൂന്ന് അസുരന്മാർ, ഈ അധ്യായത്തിൽ തന്നെ വത്സാസുരൻ്റെയും ബകാസുരൻ്റെയും വധം പറയുന്നുണ്ട്. പിന്നീട് പന്ത്രണ്ടാം അധ്യായത്തിൽ അഘാസുര വധം. ഈ കഥാഭാഗം ഒന്ന് സ്മരിച്ചിട്ട് ഈ കഥാഭാഗം ഭാഗവത കൈരളിയിൽ വർണ്ണിക്കുന്നത് വായിക്കാം. ഭാഗവത കൈരളി ഭാഗവത പുരാണത്തിൻ്റെ അനുവർത്തനമായിട്ട് ഡോക്ടർ കെ പി കേശവൻ നമ്പൂതിരി മലയാള കാവ്യമായി രചിച്ച കൃതിയാണ്. ശ്രീകൃഷ്ണനും ഗോപന്മാരുമെല്ലാം വൃന്ദാവനത്തെത്തി കഴിഞ്ഞപ്പോൾ അവിടെ പശുക്കളെ മേയ്ക്കാൻ ശ്രീകൃഷ്ണനും ഗോപന്മാരോ സുഹൃത്ത് കൂട്ടുകാരോടൊത്ത് പോയി തുടങ്ങി. വളരെ ഉത്സാഹമായിട്ടാണ് പോകുന്നത്. ഒരു ദിവസം അങ്ങനെ ഗോപന്മാരുമൊത്ത് പശുക്കളുമൊത്ത് പോകുമ്പോൾ ഒരു അസുരൻ, ആ അസുരന് വത്സാസുരൻ, ഒരു പശുവിൻ്റെ, പശുക്കളെ മേയ്ക്കാനാണല്ലോ, ഒരു പശുവിൻ്റെ, ഒരു വലിയ പശുവിൻ്റെ രൂപത്തിലാണ് അസുരന് ആ രൂപത്തിലെ പശുക്കളുടെ ഇടയ്ക്ക് വന്നു. അപ്പോൾ ശ്രീകൃഷ്ണന് മനസ്സിലായി ഇത് അസുരനാണെന്ന് മനസ്സിലായി. ബലവരാ ബലഭദ്രരാമനെ കാണിച്ചു കൊടുത്തു, ദാ നിൽക്കുന്നത് ശ്രദ്ധിച്ചോളുക, അത് പശുവൊന്നും അല്ല എന്ന് പറഞ്ഞു. വത്സാസുരൻ ശ്രീകൃഷ്ണനെ വാ കുത്തി വധിക്കാനാണ് ശ്രമിക്കുന്നത്. ശ്രീകൃഷ്ണനെ കാലിൽ രണ്ടും കൂടെ പിടിച്ചിട്ട് ഒരു കപിത്ത മരത്തിൽ അടിച്ച് ആ അസുരനെ വധിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഗോപന്മാരും ദേവന്മാരും എല്ലാം അഭിനന്ദിച്ചു. ഗോപൻ ദേവന്മാരെ പുഷ്പവൃഷ്ടി ചെയ്തു. അങ്ങനെ കംസൻ്റെ കംസനയക്കുന്ന അസുരന്മാരാണ് ഇവരെല്ലാവരും. അങ്ങനെ വൃന്ദാവനത്തിലേക്ക് വന്നത് ആമ്പാടിയിൽ ഓരോ പ്രശ്നം ഉണ്ടാകുന്നത് അറിഞ്ഞുകൊണ്ടാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. വേറൊരു ദിവസം ഇതേപോലെ ഗോപന്മാരുമൊത്ത് വനത്തിലെ പശുക്കളെ മേയ്ക്കാൻ പോകുമ്പോൾ വേറൊരു അസുരൻ, ബകാസുരൻ, കൊക്ക്, ബകം കൊക്കാണല്ലോ, വലിയൊരു കൊക്കിൻ്റെ രൂപത്തിലാണ് ശ്രീകൃഷ്ണൻ്റെ നേരെ ഓടി വന്നു. ഓടി വന്ന് ശ്രീകൃഷ്ണനെ വിഴുങ്ങി. മറ്റ് ഗോപന്മാരെല്ലാവരും കൂടെ ഉച്ചത്തിൽ കരഞ്ഞു, ശ്രീകൃഷ്ണനെ ഇങ്ങനെ ഒരു വലിയ കൊക്ക് വന്ന് വിഴുങ്ങുന്നു. ഈ കൊക്കിന് എന്ത് പറ്റി? ശ്രീകൃഷ്ണൻ്റെ ശ്രീകൃഷ്ണൻ കൊക്കിനുള്ളിലായി കഴിഞ്ഞപ്പോൾ ആ ശ്രീകൃഷ്ണൻ്റെ ചൂട് ചൂട് സഹിക്കാൻ വയ്യാതെ കൊക്ക് ഈ ശ്രീകൃഷ്ണനെ ഛർദ്ദിക്കുകയാണ് ഉണ്ടായത്.
ആ കൃഷ്ണൻ്റെ ചൂട്, ഇപ്പോൾ കൃഷ്ണൻ ആ മായാബലം കൊണ്ട് അസഹനീയമായ ചൂട് കൊണ്ട് ബകം ആ ബകാസുരൻ ആ കൊക്ക് ശ്രീകൃഷ്ണനെ ഛർദ്ദിച്ചു. വീണ്ടും കൊത്താൻ വേണ്ടി ഓടിയെടുത്തു. അപ്പോൾ ശ്രീകൃഷ്ണൻ ആ രണ്ട് ചുണ്ടിലും കൂടി, മുകളിലും താഴെയും രണ്ട് ചുണ്ടാണല്ലോ, കൊക്കിനൊക്കെ അങ്ങനെ നീളമുള്ള രണ്ട് ചുണ്ടാണല്ലോ, രണ്ടിലും കൂടെ പിടിച്ച് ആ ചുണ്ട് രണ്ടും കൂടെ രണ്ട് ഭാഗമായിട്ട് പിടിച്ചു വലിച്ച് കൊക്ക് രണ്ടായിട്ട് ആയിപ്പോയി. ബകാസുരൻ മറിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. ഇവരെല്ലാവരും ഓരോ രൂപത്തിൽ വരുമെങ്കിലും മരിച്ചു കഴിയുമ്പോൾ അസുര രൂപം തന്നെ ആണ് കിട്ടുന്നത്. ദേവന്മാരെ പുഷ്പവൃഷ്ടി ചെയ്തു. ഗോപന്മാർക്ക് വലിയ അതിശയവും ആയി. എല്ലാ ഗോപന്മാരും കൃഷ്ണനെ ആലിംഗനം ചെയ്തു. ഇത് അറിഞ്ഞപ്പോൾ നന്ദഗോപുരെ ഗർഗൻ്റെ വാക്കുകളൊക്കെ ഓർത്തു. തൻ്റെ പുത്രനെ സാധാരണ ഒരു മനുഷ്യനല്ലെന്ന് ഗർഗമുനി പണ്ട് നാമകരണത്തിന് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഓർത്തു. അത്രയാണ് പതിനൊന്നാം അധ്യായത്തിൽ പറഞ്ഞു നിൽക്കുന്നത് പറയുന്നത്. പന്ത്രണ്ടാം അധ്യായത്തിൽ വീണ്ടും വേറൊരു അസുരൻ്റെ കഥയാണ്. ശ്രീകൃഷ്ണനും കൂട്ടുകാരും വനത്തിൽ പോകുന്നു. പുതിയൊരു പരിഷ്കാരങ്ങളുണ്ട്. ശ്രീകൃഷ്ണനും എല്ലാ പശുക്കളെല്ലാവരും കൂടെ പോകുമ്പോൾ ഇവർ ഒരു നാല് മണിയൊക്കെ ആയിട്ട് തിരിച്ചു വരികയുള്ളൂ. അപ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നത് സാധാരണ. അപ്പോൾ കുറച്ച് താമസിച്ചിട്ടായിരിക്കും പോകുന്നത്. അത് മാറ്റിയിട്ട് അല്പം നേരത്തെ പോവുക, എന്നിട്ട് ഭക്ഷണം കൊണ്ടുപോവുക. അപ്പോൾ ഒരു കുറച്ച് സമയം കഴിഞ്ഞ് വന്നാലും മതിയല്ലോ. അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം കൊണ്ടുപോകുന്ന ആ പരിഷ്കാരം വരുത്തി. അതെല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. കാരണം എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്ന് കഥ പറഞ്ഞിരുന്ന് ആ ഭക്ഷണം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോഴാണ് ഒരു ദിവസം അഘാസുരൻ, അഘാസുരൻ ബകാസുരൻ്റെ അനുജനാണ്. അഘാസുരനെ ആ ബകാസുരനെ വധിച്ചതിൻ്റെ പ്രതികാരം ചെയ്യണമല്ലോ. അത് ബകാസുരനൊരു പെരുമ്പാമ്പിൻ്റെ രൂപത്തിലാണ്. ചെറിയ പാമ്പല്ല, വിഴുങ്ങുന്ന സർപ്പമാണ്. അത്ര വലിയ വായും ഒക്കെ ആയിട്ടാണ് വായെ ഉയർത്തിയേക്കുന്ന കണ്ടാൽ ഒരു ഗുഹയാണെന്ന് തോന്നും, അത്ര വലിയ വായാണ്. ഇതറിയാതെ ഗോപന്മാരെല്ലാവരും കൂടി ആ ഗുഹയിലേക്ക് കയറി. അപ്പോൾ ശ്രീകൃഷ്ണൻ ഇത് ഗുഹയല്ല എന്ന് മനസ്സിലായി, അവരെ രക്ഷിക്കണമല്ലോ. അപ്പോൾ കൃഷ്ണൻ കൂടി ആ ഗുഹയിലേക്ക് അല്ലെങ്കിൽ ആ വായിലേക്ക് കയറുകയാണ്. ദേവന്മാരിതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അവർക്ക് ശങ്കയായി, എന്താണ് ഇത് സംഭവിക്കാൻ പോകുന്നത് എന്ന്. പക്ഷേ അപ്പോൾ കൃഷ്ണൻ എന്ത് ചെയ്തു? കൃഷ്ണ സർപ്പത്തിൻ്റെ ആ കഴുത്തിൽ നിന്ന് വളരുകയാണ്. വളർന്ന് ആ കഴുത്ത് പിളർന്ന് വെളിയിൽ വന്നു. അതിലെ വഴി മറ്റു ഗോപന്മാരും വന്നു. അങ്ങനെ അഘാസുരൻ അന്തരിച്ച കഥയാണ് ഇതിലുള്ളത്. ഈ അഘാസുരൻ്റെ ശരീരത്തിൽ നിന്നും ഒരു ജ്യോതിസ് ഉയർന്ന് കൃഷ്ണനിൽ ഉയർന്നിട്ട് തിരിച്ചു വന്ന് കൃഷ്ണനിൽ ലയിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കഥ തിരിച്ചു ചെന്നപ്പോൾ പറയുന്നുണ്ട്. പക്ഷേ ശ്രീ ശുകബ്രഹ്മർഷി പറയുന്നുണ്ട്, പക്ഷേ ഇത് താമസിക്കുന്നിടത്ത് ഈ വിവരം അറിഞ്ഞത് ഒരു വർഷം കഴിഞ്ഞാണ് അറിഞ്ഞത്. കൗമാരകാലത്ത് ചെയ്ത ഈ കഥകളൊക്കെ പൗഗണ്ഡ വയസ്സിൽ, അപ്പോൾ അല്പം കൂടി ആ ഉയർന്ന പ്രായം വന്നപ്പോഴാണ്. യൗവനത്തിനും യൗവനം ആയിട്ടില്ല, കൗമാര ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടികൾ അല്പം കൂടെ മുതിർന്നവരായി. ആ സമയത്താണ് പക്ഷേ ഈ കഥ അവിടെ അറിയുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് ചോദിക്കുന്നുണ്ട്, എന്താണ് മഹർഷി അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് അറിയുന്നത് എന്ന് ചോദിക്കുന്നു. അതിന് മറുപടിയാണ് അടുത്ത അധ്യായത്തിൽ, പതിമൂന്നാം അധ്യായത്തിൽ പറയുന്നത്. പന്ത്രണ്ടാം അധ്യായത്തിൽ ഇത്രയും കഥയാണ് പറയുന്നത്. ഇത് ഭാഗവത കൈരളിയിൽ വിവരിച്ചിരിക്കുന്നത് വായിക്കാം. ഭാഗവത കൈരളിയിൽ ഈ ഭാഗം വായിക്കുന്നത് ഡോക്ടർ കെ കെ മാലതി ദേവിയാണ്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. വത്സാസുരവധം. ഒരിക്കലീശൻ യമുനാ സമീപേ ചരിക്കവേ ഗോകുലബാലലീലൻ അരക്കനേകൻ നിജവത്സമധ്യേ ചരിപ്പതായി കണ്ടത വത്സരൂപൻ. പിടിച്ചു പിൻകാലുകൾ വാലുമൊപ്പം തടിച്ച വത്സാസുരനെ ചുഴറ്റി അടിച്ചു വൃക്ഷത്തിലവൻ ബലിഷ്ഠൻ പിടച്ചു ചത്താൻ പരമുഗ്രരൂപൻ. കാന്താരവൃക്ഷങ്ങൾ ഉലഞ്ഞു ലക്ഷ്മീകാന്തന്റെ മേൽ പൂമഴ പെയ്തു പാരം സന്തോഷമേന്തി ദിവിദേവവൃന്ദം സന്താന സന്താന ശതങ്ങൾ തൂകി. ബകാസുരവധം. പിന്നന്നൊരു നാൾ ബകഘോരരൂപി സന്നദ്ധനായി വന്നു ബകാസുരൻ താൻ ഉന്നം പിഴയ്ക്കാതെ അസുരാരിയെത്താൻ ചെന്നങ്ങുടൻ കൊത്തി വിഴുങ്ങി വീരൻ. രാമാദി ഗോപാലക വൃന്ദമെല്ലാം സീമാധികം ഭീതി കലർന്നു നിൽക്കേ ഭീമൻ തഥാ തൊണ്ട ദഹിച്ചു തേജോ ഭൂമാനമേനം പുറമേ വമിച്ചാൻ. പിളർന്ന ചുണ്ടത്തു പിടിച്ചു കീറി പിളർന്നെറിഞ്ഞാൻ ബകനെ ബകാരി. വളർന്നു സന്തോഷമശേഷലോകേ കിളർന്നു ഗീതം ദിവിവാദ്യഹൃദ്യം. അഘാസുരമോക്ഷം. അഘാസുരൻ കംസനിയോജിതൻ പിന്നഖസ്വരൂപാജകരുഗ്രരൂപൻ മുഖം പിളർന്ന പശുപാലമാർഗോന്മുഖൻ ശയിച്ചാനചലം കണക്കേ. പെരും പെരുമ്പാമ്പവനമ്പടംഭം പെരുത്തു നന്ദാത്മജനെ വിഴുങ്ങാൻ തരിമ്പു സന്ദേഹമെഴാത വമ്പൻ പരമ്പരദ്രോഹി കിടന്നിടുമ്പോൾ ഗുഹാമുഖം കണ്ടത ബാലകന്മാർ ഗുഹാമുഖം താനിതി നിശ്ചയിച്ചാർ. മഹാഹിയോടായുപമിച്ചിവണ്ണം സഹാസമോദി പരിഹാസപൂർവപൂർണം. വൃന്ദാവന ശ്രീ വിവിധം വിചിത്രം സന്ദേഹമില്ലിന്നിഹ കാൺക ഗോത്രം. അമ്പേ പെരുമ്പാമ്പിവനത്ര ചിത്രം ശുംഭൻ പിളർന്നി ഗുഹ പോലെ വക്ത്രം. തുങ്കങ്ങളായിന്നു നിരന്നു കാണും ശൃംഗങ്ങൾ ദംഷ്ട്രങ്ങൾ ഇവന്നു നൂനം. അംഗങ്ങളെല്ലാം ഇവനുള്ളതായി ഇന്നംഗീകരിക്കാം ഇവനോ വിഴുങ്ങും. അടച്ചുവായെങ്കിലടിച്ചു കൃഷ്ണൻ പൊടിച്ചിടും ബാലകരേവമോദി. അടിച്ചു കൈ അട്ടഹസിച്ചു പെട്ടെന്നിടിച്ചു കേറി മുഖഗഹ്വരത്തിൽ.
ചരാചരാധാരമശേഷരക്ഷാപരായണൻ ബാലകരക്ഷ ചെയ്യുവാൻ പരാൽപരൻ ഘോരന സഹാസുരൻ തൻ കരാളവക്ത്രത്തിലുടൻ കടന്നാൻ. ത്രിലോകവും ഭീതി കലർന്നു പാരം പ്രലാപശബ്ദം ത്രിദിവേ മുഴങ്ങി. ത്രിലോകമെമ്പാടുമളന്ന ദേവൻ വിലോദരത്തിങ്കൽ വളർന്നു കൃഷ്ണൻ. പ്രാണൻ നിരോധിച്ചു പിടച്ചു സർപ്പം പ്രാണൻ നിരോധിച്ചൊരു യോഗി പോലെ പ്രാ പ്രാണൻ പിളർന്നുദ്ഗതനൂർധ്വരന്ധ്രം പ്രാണപ്രദൻ തൻ പദമാർന്നു ജീവൻ. മുഴങ്ങി വാദ്യം ദിവി നൃത്തഘോഷം തുടങ്ങി ഗന്ധർവകലാവിശേഷം. പൊഴിഞ്ഞു കൽപ്പദ്രുമ പുഷ്പവർഷം വഴിഞ്ഞു സത്തുക്കളിൽ ഉൽപ്രഹർഷം. സുഖം മുകുന്ദാക്ഷിശ്രുതാമൃതത്താൽ സഗോഗണം ഗോപരുണർന്നു വേഗം. അഖം ശമിപ്പാൻ പുനരന്യമെന്തിന്നഹാസുരനും ഹരി നൽകി മോക്ഷം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.